പെരിങ്ങോം പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് സമ്മേളനം സമാപിച്ചു. This news is brought by
Anoop Gold, main road, Cherupuzha.
അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത്. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച പരിപാടി സമാപിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട നൂറിലധികം പ്രവർത്തകർ ഹരിത പതാകയുമേന്തി പെരിങ്ങോം മുസ്തഫ നഗറിൽ നിന്നും ആരംഭിച്ച പദയാത്ര പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി എസ് ഉസ്മാൻ പതാക നൽകിക്കൊണ്ടാണ് പദയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. പദയാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് ബാൻഡ് വാദ്യങ്ങളും സ്കൗട്ടിന്റെയും അകമ്പടിയോടെ നടത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകരുടെ പ്രകടനം ഏറെ ശ്രദ്ധേയമായിരുന്നു. പ്രസിഡന്റ് മനാഫ് പെടനയുടെ അധ്യക്ഷതയിൽ നടന്ന പൊതുസമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ട്രഷറർ ഇസ്മായിൽ വയനാട് ഉദ്ഘാടനം ചെയ്തു.
തിരിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള ഈ വിഷയം എന്തിന് പെരിങ്ങോത്ത് നമ്മൾ സംസാരിക്കുന്നു എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. ഇതൊരു മതപരമായ വിഷയമാണ് എന്ന് തെറ്റിദ്ധരിച്ചവരുണ്ടാകും. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ പറയട്ടെ, ലോകം കണ്ട ഏറ്റവും വലിയ അനീതിയാണ് ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗസയും ബത്ലഹേമും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ഗസയിൽ നിന്ന് മഹാനായ യേശുക്രിസ്തു ജനിച്ചു വീണ ബത്ലഹേമിലേക്കുള്ള ദൂരം കേവലം എൺപത് കിലോമീറ്റർ മാത്രമാണ്. ഉണ്ണിയേശുവും ബത്ലഹേമും ഫലസ്തീനും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ബൈബിളിൽ മത്തായിയുടെ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മഹാനായ യേശുക്രിസ്തു ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം എന്താണ്? റോമിലെ രാജാവിന്റെ സെൻസസിന്റെ ഭാഗമായി ജോസഫും അതോടൊപ്പം തന്നെ പൂർണ്ണ ഗർഭിണിയായ മറിയവും അവർ ഗലീലയിൽ നിന്ന് ബത്ലഹേമിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ആ പലായനത്തിനിടയിൽ ഒരു സത്രത്തിൽ പോലും ഇടം കിട്ടാത്തത് കൊണ്ടാണ് ഉണ്ണിയേശു കാലിത്തൊഴുത്തിൽ പിറന്നു വീണത്. ആ ഉണ്ണിയേശു ജനിച്ചു വീണപ്പോൾ ജ്ഞാനികൾ ചിലർ പ്രവചനം നടത്തുകയുണ്ടായി. ഈ ഉണ്ണിയേശു വളർന്നു വരുമ്പോ ഹെരോദാവ് രാജാവിന് വലിയ ഭീഷണി ഉണ്ടാവും. അതിനെ തടയാൻ രാജാവ് കണ്ടെത്തിയ മാർഗം രണ്ടു വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികളെയും കൊല്ലാൻ ഉത്തരവ് കൊടുത്തു. ബത്ലഹേമിൽ മുഴുവൻ കുഞ്ഞുങ്ങളെയും ഓരോ ദിവസവും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര എത്ര കുഞ്ഞുങ്ങളെ കൊല്ലുന്നു. ശിശുഹത്യ അവിടെ തുടക്കം കുറിക്കുകയാണ് ഫലസ്തീന്റെ മണ്ണിൽ.
ഈ ശിശുഹത്യയെക്കുറിച്ച് ഗഹനമായ പഠനം നടത്തിക്കൊണ്ട് മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ സക്കറിയ ഒരു കഥ എഴുതുകയുണ്ടായി.
അതൊരു സമ്മേളന വേദിയിൽ ഈ ഒരു വേദി നല്ല ഇതാക്കി തീർക്കാൻ യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും ഭാരവാഹി എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
General secretary Noufal K P Thattummal സ്വാഗതവും ട്രഷറർ മുജീബ് പുളുക്കുൽ നന്ദിയും പറഞ്ഞു.
എന്ന മുദ്രാവാക്യം കേവലം ഒരു മുദ്രാവാക്യമായി മാറ്റാതെ അത് നമ്മുടെ ഒരു ജീവിത ശൈലി കൂടിയാക്കി മാറ്റണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു.
കൊട്ടില മുഹമ്മദ് കുഞ്ഞിമാഷ്, T P Mustafa, P Mustafa Ponnampara, Ahmed Pothankandam, V V Muhammad Kunhi, Abbas Hajimukku എന്നിവർ പ്രസംഗിച്ചു. അൻസാർ പെടേന, നൌഫൽ അസ്ഹരി, മുബാറക് പെരിങ്ങോം, റാഷിദ് അസ്ഹരി ഞെക്ലി, ടി റഹീസ് തട്ടുമ്മൽ, സാബിക് ഹാജിമുക്ക് എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു.
പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗ് രാജ്യവ്യാപകമായി നടത്തുന്ന പോരാട്ടങ്ങളും മറ്റുമൊക്കെ നമുക്കറിയാം.
അപ്പോൾ അതിനുള്ളിൽ നമ്മുടെ നമ്മുടെ പരിപാടി സമയബന്ധമായി പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇവിടുന്ന് പിരിയുന്ന നിസ്കാരത്തിനായി.
ഗംഭീരമായ ഒരു പ്രസംഗം പുനരാരംഭിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർ.
അത്തോളിയുടെ വസന്തം ഹാജി മുഹമ്മദ് സി എച്ചിന്റെ വിയർപ്പാണ് മുസ്ലിം ലീഗ്. കർമ്മയോഗിയായ സീതി സാഹിബിന്റെ ത്യാഗമാണ് മുസ്തഫ സാഹിബ് നഗറി എന്നും ആരംഭം കുറിക്കുമ്പോൾ ഔദ്യോഗിക പ്രാസംഗികൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗമായ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് അഭിനന്ദനായ ഇസ്മായിൽ വയനാട് തുടങ്ങി മുസ്ലിം യൂത്ത് ലീഗിൽ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.